അമ്മേ പോന്നേ, വാ മോളെ വാ.
അവളെന്തി അങ്ങ് പോയോ?
ആ, അവളങ്ങോട്ട് പോയി.
ആ, നേരം വെളുത്ത എട്ട് മണിയായാലും എണ്ണിക്കുകയല്ല. എണ്ണിച്ച് എന്തായാലും അവിടെ കുത്തിയിരിക്കുക. അതിരുന്ന് പോയി ചായ ഇട്ടു കൊണ്ടുവന്ന് എല്ലാവർക്കും രണ്ട് അപ്പോ എന്തായാലും ദോശ എന്തായാലും കൊണ്ടുവന്ന് കൊടുത്തു.
വാ, ഇവിടെ ഈ എന്തോ ഈ കിടന്ന് അലക്കുന്നേ? ഇങ്ങോട്ട് വാ മീ, ഇവിടെ ഇരിക്കുമീ.
ഒരുങ്ങി കെട്ടി ഇറങ്ങി ഒറ്റ പോക്ക,
വാ മീ.
ഒറ്റ പോക്ക. ഇവിടെ മുതൽ അങ്ങ് അറ്റം വരെ എല്ലാവരും പരിചയക്കാരെ, അവരോട് ചിരിയും കളിയും എല്ലാം ഉണ്ട്. നമ്മളടുത്ത് മാത്രം മിണ്ടത്തില്ല, ഒരു കാര്യം പറയത്തില്ല.
അത് മമ്മിയുടെ തോന്നല.
ആ ചോദിച്ചാൽ അതിന് അത് മാത്രം ഒരു മറുപടി പറയാം, അല്ലാതെ അല്ല എനിക്കറിഞ്ഞൂടാ.
മമ്മിയുടെ അടുത്ത് എന്തോ അവള് മിണ്ടാത്തേ? ആ, മമ്മിയുടെ ഞാൻ ഒരു കാര്യം കേട്ടോ, മമ്മിയുടെ അടുത്ത് അവൾ മിണ്ടാത്ത എന്തുവാ?
ഇവിടെ വന്നാൽ പിന്നെ മോന്ത വലിയ ഇതിനകത്തിരിക്കും, മേളിയിരിക്കും, താഴോട്ട് വരികയല്ല.
പിന്നെന്തോ?
എന്നാ അന്ന് നമ്മളെന്തെങ്കിലും ഒരു കാര്യം കൊച്ചുങ്ങളുടെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത്രയും പറ, അത് പെതുക്കേ പറയട്ടെ, നമുക്ക് കേൾക്കാൻ പോലും വയ്യ. പിന്നെ പിന്നെ പത്ത് പ്രാവശ്യം ചോദിക്കണം.
അത് മമ്മിയുടെ പ്രായം കൊണ്ട് തോന്നി.
പിന്നെ അതുകൊണ്ട് പിന്നെ ഞാനും മിണ്ടാൻ പോകത്തില്ല. എന്തിനാ നമ്മൾ കിടന്ന് അലക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ നമ്മളെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ അല്ല ഇച്ചിരി ഉറക്കെ പറയുക, നമുക്ക് കേൾക്കാം. ഇതൊന്നുമില്ല. പിന്നെ ആരേലും വരട്ടെ, അവരോട് എന്തെല്ലാം കാര്യങ്ങൾ എടാ ചെറുക്കാ, നീ അവിടെ സൈഡ് പറയാൻ നിൽക്കല്ലേ ചെറുക്കാ, കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
മമ്മി മമ്മി അങ്ങോട്ട് തിരിച്ച് സംസാരിക്കുമ്പം പറയും. എന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മമ്മി ഇപ്പൊ എന്തോ ചോദിച്ചാൽ അവള് മറുപടി പറയത്തില്ലയോ?
അല്ല, ആ പറയുന്ന കാര്യമായി പറഞ്ഞത്.
എന്തോ ചുമ്മാ ഈ അതാ ഈ അറുപത് കഴിയുമ്പോ പുറകുറുക്കൂന്ന് പറയുന്നത് അതാ.
ആ ഉം അത് പറയുന്നില്ലല്ലോ, ഞാൻ ആരോടൊന്നും പറയുന്നില്ല.
പിന്നെ ആ
നാട്ടുകാരോടെല്ലാം വർത്താനം പറയണം, പോവാ, ഒന്നും വേണ്ട മോനെ, എനിക്കൊരു നഷ്ടവും ഇല്ല.
നാട്ടുകാർക്ക് വർത്തമാനം പറയും, മമ്മിക്ക് എന്താ വേണോ? പിന്നെ ആ മമ്മി മമ്മി മിണ്ടിയ അവളും മിണ്ടും.
പറയ പറയുമെന്നേ പറഞ്ഞുള്ളൂ. ആ അത്രേ ഉള്ളൂ.
അത് മമ്മി സംസാരിച്ച അവളും മിണ്ടും.
അല്ല ഒന്നും മിണ്ടാനില്ല. പോയിട്ട് വന്ന് എന്തെല്ലാം വിശേഷങ്ങൾ പറയാൻ കാണും വീട്ടിൽ വന്ന്.
ആര് പറഞ്ഞ്? ഞാൻ കാണുമ്പോൾ മമ്മിയുടെ അടുത്തല്ല സ്നേഹമാണല്ലോ, നല്ല സ്നേഹമാണല്ലോ, ചിരിയും കളിയും എല്ലാം ഉണ്ടല്ലോ.
ആ ആ അയ്യോ ഒന്നും പറയണ്ട.
ആ വെറുതെ ഇരുന്നങ്ങ് സംസാരിക്കുകയോ എന്തോങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരത്തില്ല.
ഇല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ആ
ഞാൻ നിന്റെ അടുത്തെല്ലാം മിണ്ടാനോ? അയ്യോ, നീ മിണ്ടിപ്പോയെങ്കിൽ ഉടനെ അങ്ങ് എന്നോട് മിണ്ടാനൊക്കത്തില്ലല്ലോ.
ആ എന്താ പിന്നെ എൻ്റെ ഭാര്യ ഇല്ലേ അവള്?
അയ്യോ, ഇത് ഭാര്യയല്ലെന്ന് ആര് പറയുന്നു?
പിന്നെ എൻ്റെ ഭാര്യ അടുത്ത് പിന്നെ ഞാൻ ഞാൻ പിന്നെ എന്തോ പറയട്ടെ, അവക്കളെ സൈഡ് പറയാ, പിന്നെ വേറെ ആയിട്ട് വരുമോ?
വേണ്ട വേണ്ട.
അയലോക്കം ആരെങ്കിലും വരും അവക്കളെ സൈഡ് പറയാ.
അല്ല, കേൾക്കുന്ന ശരിയാണെങ്കിൽ ശരി വെക്കണം, തെറ്റാന്ന് തെറ്റാന്ന് പറയണം.
ആ അതുകൊണ്ടല്ലേ തെറ്റാന്ന് പറയുന്നത്, മമ്മി പറയുന്നതെല്ലാം തെറ്റാന്ന്.
അല്ലാതെ അല്ലാതെ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്നിട്ട് ഒരു ഫലവും അവൾ വഷളാവത്തേ ഉള്ളൂ. അത് അതാ നിനക്കത്
ഉം ഈ വന്ന കാലം ചെറുക്കനെ കെട്ടിക്കാറായി, ഇനി എന്തോന്ന് വഷളാവാനാ അവള്? അവള് വഷളാവണമെങ്കിൽ നേരത്തെ വഷളാവണ്ടേ എന്റെ സ്വഭാവം വെച്ച്. ആ
അത് പഠിച്ചതേ പഠിച്ചത്.
ആ
മറ്റുള്ളവരോടെല്ലാം ചിരിക്കാനും വർത്താനം പറയാനും ഒക്കെ അറിയാമല്ലോടാ.
മമ്മി അവരതേപോലെ മമ്മി അവർക്ക് എടുത്ത് മമ്മി അതേപോലെ സംസാരിക്കണം.
പിന്നെ നമ്മളെന്തോ അവിടെ തിന്നാൻ ചെല്ലുന്നു, അത് അവളോട് തിന്നാൻ ചെല്ലുന്നു, ഒന്നുമില്ലല്ലോ.
മമ്മി അമ്മായി അമ്മയാന്നും വേണ്ടിയിരിക്കരുത്. ആ
നീ ആണെന്ന് എത്ര അമ്മായിമ്മയോട് അവരെ ഭരിക്കാൻ ചെല്ലുന്നു, അതിൻ്റെ പാടെ വിധിയെന്ന് പറഞ്ഞ് നമുക്കാവുന്നല്ലോ ഉണ്ടൊക്കെ ചെല്ലും.
ആ അതുകൊണ്ട് ആരോഗ്യം അതേപോലെ ഇരിക്കും.
ആ നീ പിന്നെ അതല്ലേ പറയൂ, അവളെ തോളെ കയറ്റിക്കൊണ്ട് നടക്കണം.
എന്തോടെ ഇങ്ങനെ ഇരിക്കുന്നേ?
എന്തോ
ഇന്നലെ ഞാൻ രാവിലെ പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇന്നിപ്പോ എന്തോ പറ്റി?
നീ പോവെൻ്റെ പാട് പോയി
എന്തോ കാര്യം എന്ന് പറയാ, ഞാൻ രാവിലെ പോകുമ്പോ സന്തോഷമായിട്ടാ പോകുന്നേ.
കാര്യം.
ഞാൻ തിരിച്ചു കയറി വരുമ്പോഴായാലും ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇന്നലെ ഞാൻ തിരിച്ചു കയറി വന്നപ്പോ ഇതേപോലെ, ഇന്ന് ഇത്രയും നേരമായിട്ട് ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ.
നിനക്കെന്താ നിനക്കെന്താ മമ്മിയെടുത്ത് നേരെ സംസാരിക്കുക, സന്തോഷത്തോടെ സംസാരിക്കുക ചെയ്തത്?
എന്റെ കർത്താവ്, ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്തോ മിണ്ടണ്ടേ? ഇനി ഞാൻ എങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്നേ?
അങ്ങനൊന്നുമല്ല, ഒരു
പിന്നെ ഈ ഞാൻ ഈ ഇറങ്ങി പോകുമ്പോ എന്തോ കുറ്റം പറയുന്നോ?
അവനവൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നതിന് വോട്ട് വേണം. അത് പ്രായമുള്ളൊരു സ്ത്രീയല്ലേ.
ഇത് ഈ ഞാനിവിടെ എങ്ങനെ സംസാരിക്കുന്നതെന്ന് കാണുന്നുണ്ടോ? ഞാൻ എങ്ങനെ പെരുമാറുന്നത് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
നീ എൻ്റെ പാട് ചുമ്മാ.
ഇത് ഞാൻ എടുക്കുന്നത് കുറ്റം, ഞാൻ നിൽക്കുന്ന കുറ്റം, ഞാൻ എന്തോ കൊണ്ടുവന്നാ അതറിയണം, ഞാൻ പോയി കഴിഞ്ഞാൽ പരിശോധിക്കണം, ഇതെല്ലാം ചെയ്യണം.
എടേ അത് എടേ ആ ചിന്താഗതി എടേ ആ ചിന്ത ആ ചിന്താഗതി നിനക്കുള്ളതുകൊണ്ട് അങ്ങനെ തോന്നുന്നയാ.
ഇതെല്ലാം ഞാൻ ഞാൻ ഒന്നും പറയുന്നില്ലല്ലോ.
അവരെത്ര പാവമാണെന്നറിയാമോ?
അയ്യോ, എല്ലാവർക്കും അവനവൻ്റെ അമ്മമാര് പാവുക.
ആ പിന്നെ ആ ആ അത്ര മനസ്സിലാക്കുക.
പക്ഷെ അമ്മമാര് മരുമക്കളെ കാണുന്നതേ ഒന്ന് ചോദിച്ചു നോക്കാം, അവള് മോളാന്നോ മരുമോളാന്നോ ചോദിച്ചാൽ മരുമോളെന്നേ പറയും, മോളെന്ന് പറയത്തില്ല.
ആ അത് ഞാൻ ചോദിക്കട്ടെ, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കണ്ട.
അങ്ങനാ കാണുന്നത്. ആ ആ അങ്ങനെ കാണൂ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, മമ്മി എൻ്റെ അടുത്ത് എന്താ വഴക്കിന് വരുന്നത്?
ഇത് ഞാൻ ഈ പോകുമ്പോ എന്തിനാ എന്റെ ഈ കുറ്റം പറയും?
ഞാൻ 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 ചോദിക്കട്ടെ, മമ്മി നിൻ്റെ അടുത്ത് എന്താ വഴക്കിന് വരുന്നത്?
എന്തേലും പറയണ്ടെങ്കിൽ അത് എന്റെ നേർക്ക് പറയട്ടെ.
ഒരു വഴക്കിനും വരുന്നില്ല.
എന്തോ പോലെ എന്റെ കർത്താവേ, എന്തിനാ വേണ്ടല്ലോ, ഇതേപോലെ മതിയല്ലോ.
എന്തോ കുറ്റമൊന്നുമല്ല പറഞ്ഞ, സങ്കടമാണ് പറഞ്ഞത്.
ഇറങ്ങി പോകുമ്പോ ഇങ്ങനെ കുറ്റം പറയുക, ആ എന്നിട്ട് ഭർത്താവ് തിരിച്ചു വരുമ്പോ മോന്തയും വീർത്തിരിക്കുക. ഇത് വല്ലാത്തൊരു കഷ്ടം കേട്ടോ.
കുറ്റമൊന്നും പറഞ്ഞ കുറ്റമൊന്നുമല്ല പറഞ്ഞ, സങ്കടം മാത്രമാണ് പറഞ്ഞത്.
ആ
സങ്കടം മാത്രമാണ് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല.
പ്രായമുള്ളല്ലേ, ബഹുമാനമുണ്ട്, ആ അമ്മയില്ലേ, എല്ലാം ഈ നിങ്ങൾക്കറിയാലോ ഞാൻ ഇവിടെ ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാലോ.
എടേ അതേപോലെ അവരും ചിലപ്പോൾ നിന്ന് അവർ ഈ പറയുന്ന സന്തോഷത്തോടെ രണ്ട് വാക്ക് നിനക്ക് സംസാരിച്ചൂടെ?
പിന്നെ ഇന്നലെ തൊട്ട് ഞാൻ കേൾക്കുന്നു, നമുക്ക് എങ്ങനെ മിണ്ടാൻ തോന്നിക്കും പറ.
ഞാൻ ഞാൻ ചോദിച്ചോടെ ഞാൻ ചോദിച്ചോടെ നിനക്ക് സന്തോഷത്തോടെ രണ്ട് വാക്ക് സംസാരിച്ചൂടെ?
ഇനി എന്തോ സന്തോഷത്തോടെ സംസാരിക്കണ്ടേ?
ആ
ഇനി എങ്ങനെ? ഞാൻ ഇന്നലെ രാവിലെ പോയപ്പോൾ സന്തോഷമായിട്ട് എല്ലായിടത്തും ഞാൻ മമ്മിയെ ഞാൻ പോവാന്ന് എല്ലാം പറഞ്ഞിട്ട് പോയി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ ഞാൻ എടേ ഞാനും കൊണ്ട് സംസാരിക്കട്ടെ.
ഞാൻ തിരിച്ചു വന്നപ്പോൾ അമ്മയും മോനും എന്നോട് മിണ്ടത്തില്ല. ഞാൻ ഇറങ്ങി പോകുമ്പോൾ ഇവിടെ അങ്ങ് ചർച്ച ചെയ്യാം. ഓ എന്തായാലും ഞാൻ മാത്രം എല്ലാം കേൾക്കണം.
എടേ കേൾക്കാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രായമുള്ളൊരു സ്ത്രീയാ, ഇയാൾക്ക് പോയി ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ട്, ഒരു ദോഷവുമില്ല.
ആ അയ്യോ എന്തോ ഞാൻ അല്ലെങ്കിൽ പറയുന്നത് എന്ത് കുലുവില്ലാതെ സംസാരിച്ച് ഇയാളുടെ മോന്ത ഇന്നലെ തൊട്ട് ഞാൻ മിണ്ടാൻ വരുന്നു, പുറകെ മിണ്ടാൻ വരുന്നു, മിണ്ടത്തില്ല, ഓരോരോ കാര്യങ്ങൾ കുത്തി കുത്തി പറയുന്നു.
പിന്നെന്തോ ഇയാൾ ഇപ്പം ഇപ്പം തന്നെ ഇയാൾ എന്ത് എന്തോരം കുലുകുലാന്ന് സംസാരിച്ച് ആ കുത്തി കുത്തി പറയുന്ന ഇതൊക്കെ തന്നെ കാര്യങ്ങൾ.
ആ പിന്നെ എന്നാ അത് അത് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോ പറയണം, മമ്മി അവളുള്ളപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അവളില്ലാത്തപ്പം പറയണ്ട എന്ന് വേണമെങ്കിൽ പറയണം.
ഒരു വീട്ടിൽ ഒരു പ്രായമുള്ള ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് വഴക്ക് അത് വഴക്കിലല്ലേ അവസാനിക്കും.
ആ പിന്നെ ഞാൻ ഇറങ്ങി പോകുമ്പോ എന്റെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ എന്തുവാ?
നീ ഇപ്പം എൻ്റെ അടുത്ത് ഇത്രയും തട്ടിക്കയറി, നീ എൻ നീ എൻ്റെ അടുത്ത് ഇത്രയും തട്ടിക്കയറിയെങ്കിൽ നീ മമ്മിയുടെ അടുത്ത് എത്രത്തോളം സംസാരിക്കും? ആ എന്താ?
പിന്നെ
ആ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ഞാൻ സംസാരിക്കുന്ന എടുക്കുന്നെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
പര എടേ പരസ്
ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് എൻ്റെ ഭർത്താവിനോട് സ്നേഹവും ബഹുമാനവും നാളെയും ജീവിക്കണമെന്നുള്ളത് കൊണ്ടായിരിക്കും ഞാൻ ഈ ക്ഷമിക്കുന്നത്.
ഇയാൾ ഇയാൾ ആ
അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങൾക്കും ഇങ്ങനെ അടിമയായിട്ട് ഇങ്ങനെ കിടക്കേണ്ട ആവശ്യങ്ങളേ ഇല്ല.
ആരാ ആരാ ആരടിമ? ഇയാൾ രാവിലെ എണ്ണിക്കുന്നു, ഇച്ചിരി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നു, ഇയാൾ ഇയാളെ പാട്ടിന് പോകുന്നു.
ആ ആ പിന്നെ ബാക്കിയല്ലേ അമ്മയെന്ന് ചെയ്യുന്നത്?
അപ്പം പിന്നെ എല്ലാം എന്തോ ആഹാ എന്തോ ചെയ്യത്തില്ലയോ?
ആഹാ അത് കൊള്ളാലോ.
ഒന്നും ചെയ്യത്തില്ലയോ?
പിന്നെ എല്ലാം ചെയ്തു വെക്കും, എന്നിട്ട് ബാക്കിയുള്ളവര് വരുമ്പോ ഇതാ.
ആ അങ്ങനൊന്നും പറയാതെ, അതൊക്കെ അതൊക്കെ അല്ല, അതൊക്കെ പന്ന സ്വഭാവം.
ആ പിന്നെ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അത് പന്ന സ്വഭാവമാണ്.
ആ, ഇതാ കുഴപ്പം. ഇതാണ് ജീവിതത്തിൽ ഇവിടെ നമ്മൾ തമ്മിലുള്ള വഴക്കുണ്ടാവുന്നത് എങ്ങനെയാ? നമ്മൾ തമ്മിൽ പരസ്പരം എന്തെങ്കിലും കുറ്റങ്ങളുണ്ടായിട്ടെന്നാ ഇവിടെ വിഷയം കണ്ട് ഇതാ വിഷയം.
ഞാൻ ചോദിച്ചോട്ടെ, എന്തുവാ ഇവിടെ വിഷയമുള്ളത്?
ആ, ഞാൻ ഇറങ്ങി പോവുക, എന്റെ കുറ്റം പറയുക, എനിക്കൊന്നും കേൾക്കണ്ട.
ഇതാണ് വിഷയം. ഇയാൾക്ക് ഇപ്പൊ ഇയാൾക്ക് ഒരാളുടെ സ്നേഹത്തോടെ സംസാരിച്ചൂടെ?
ആ പിന്നെ എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്നത് ഇങ്ങനെയുള്ളൂ.
ആ, ഇയാൾ സംസാരിക്കാൻ ഇയാൾ എന്നെ എൻ്റെ അടുത്ത് മേലെ ചോദിക്കാൻ പറ്റരുത്.
അവക്കുള്ള മോന്തയെല്ലാം വീർത്ത് കെട്ടി വെച്ചിരുന്നു. നീ എല്ലാം പറഞ്ഞു കൊടുത്തോ?
ഛെ, എന്തു മമ്മി പറഞ്ഞു കൊടുക്കേ?
അല്ല, എന്തായാലും ഞാൻ മിണ്ടിപ്പോയെങ്കിൽ നീ എൻ്റെ നാലിരട്ടിയും കൂടെ അവൾക്ക് പറഞ്ഞു കൊടുക്കും.
ആ എന്തു നാ മമ്മി ഒരു ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാലേ മമ്മി മമ്മി വല്ല കേട്ടോ ഞാൻ മമ്മിയുടെ കുറ്റം പറയുന്നേ?
അവൾക്കത് കേൾക്കുമ്പോഴത്തേന് അതെ അല്ല, അവിടെ നിന്നുകൊണ്ട് അങ്ങ് പോയെന്ന് പുറകുറുക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ.
എന്നെ ഞാൻ വല്ല കുറ്റം പറയുന്നത് കേട്ടായിരുന്നോ മമ്മി?
അതെ, ഇനി ഇനി ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് ഇങ്ങനെ വലിച്ചു കെട്ടിക്കൊണ്ട് നടക്കും.
ആ ഞാൻ ചോദിച്ചോട്ടെ, ഈ വീട്ടിൽ ആ പട മൂന്നോ നാലോ പേര്, ഏവരും കൂടെ വന്നാൽ അഞ്ച് പേരാ ഈ വീട്ടിലുള്ളത്.
അപ്പൊ എന്നെ മുണ്ടാക്കമില്ല.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഈ എന്തോ ഈ കുറ്റം പറയാൻ, ഞാൻ എന്തോ മമ്മിയുടെ അടുത്തോ അവരുടെ അടുത്ത് കുറ്റം പറയാൻ നടക്കുമെന്നോ?
പിന്നെ അവിടെ മോന്ത വലിച്ചിറക്കി വെക്കുന്നതിനാ? ആ, ഇതുവരെ കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പൊ എനിക്കന്നേരം മനസ്സിലായി നീ
മോന്ത ഈ ഇത് അരവെടിയുടെ മരുന്ന് രണ്ടുപേരുടെ കയ്യിലുണ്ട്.
ഒന്നും ഒരു വെടിയില്ല എൻ്റെ കയ്യിൽ.
ആ ആ ആ ഒന്ന് ക്ഷമി. ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു കൈ മാത്രം ഇട്ട് അടിച്ചാൽ സൗണ്ട് കേൾക്കുമോ?
ഇല്ല, അത്രേ ഉള്ളൂ മോനെ.
ഇങ്ങനെ രണ്ട് കൈയും കൂടെ അടിച്ചെങ്കിൽ സൗണ്ട് കേൾക്കുമോ? ആണോ?
ആ,
അന്നേരം മമ്മി ഒന്ന് ക്ഷമിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ തീരുന്ന കേസാ.
മമ്മി ക്ഷമിക്കുക. മമ്മി വയസ്സ് തന്നെയല്ലേ, മമ്മി ക്ഷമിക്കാല്ലേ, ചെറുപ്പക്കാർക്കൊന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല. വയസ്സ് തന്നെ തള്ളയുടെ തൊട കറഞ്ഞു.
ക്ഷമിക്ക, രണ്ട് പേർ രണ്ട് പേർക്കും ആവാം.